പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജീവകാരുണ്യപഞ്ചകം എന്ന കൃതിയിലെ അഞ്ചാമത്തെയും അവസാനത്തേതുമായ ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൊല്ലായിലവൻ ഗുണമുള്ള പുമാൻ, അല്ലായികിൽ മൃഗത്തൊടു തുല്യനവൻ. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാവിധ നന്മയുമാർന്നിടിലും. കൊല്ലായിലവൻ ഗുണമുള്ള പുമാൻ, അല്ലായിൽ മൃഗത്തൊടു തുല്യനവൻ. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാവിധ നന്മയുമാർന്നിടിലും. കൊല്ലായികിൽ അവൻ ഗുണമുള്ള പുമാൻ. കൊല്ലാവൃതമനുഷ്ഠിച്ചാൽ അങ്ങനെ ചെയ്യുന്നവൻ ഗുണസമ്പന്നനായ പുരുഷൻ തന്നെയാണ്. അല്ലായെങ്കിൽ അങ്ങനെ ചെയ്യാതിരുന്നാൽ മൃഗത്തോടു തുല്യവനവൻ, മൃഗത്തോട് തുല്യനവൻ, അവൻ മൃഗതുല്യനാണ്. മറ്റെല്ലാ നന്മയും ആർന്നിടിലും, മറ്റു നന്മകളെല്ലാം ആർജിച്ചെടുത്തവനാണെങ്കിൽ പോലും കൊല്ലുന്നവനില്ല ശരണ്യത, കൊല്ലുന്നവന് അഭയമില്ല. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കൊല്ലാവ്രതം അനുഷ്ഠിക്കുന്ന പുരുഷൻ ഗുണവാനാണ്, അല്ലാത്തവൻ മൃഗതുല്യനും. മറ്റെല്ലാ ഗുണങ്ങളും തികഞ്ഞവനായാലും കൊല്ലുന്നവന് ഒരിക്കലും അഭയം സിദ്ധിക്കുന്നതല്ല. കൊല്ലായികിലവൻ ഗുണമുള്ള പുമാൻ, അല്ലായിൽ മൃഗത്തോട് തുല്യനവൻ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. സദ്ഗുണസമ്പന്നനായ പുരുഷനാണ് ഗുണമുള്ള പുമാൻ. വിവേകവും ജീവകാരുണ്യവും സമന്വയിക്കുന്ന ഗുണവിശേഷമുള്ളവർ പ്രാണിഹിംസ നടത്തുകയില്ല. വാളെടുക്കുന്നവൻ വാളാൽ ഹനിക്കപ്പെടും എന്ന അറിവാണ് അങ്ങനെയുള്ളവരെ ഭരിക്കുന്നത്. അതുകൊണ്ട് അവരൊരിക്കലും അന്യജീവികളെ കൊല്ലാൻ മുതിരുകയില്ല. എന്നാൽ ഹിംസാവാസനയുള്ളവൻ അങ്ങനെയല്ല.
മാംസത്തിനു വേണ്ടിയും വിനോദത്തിനു വേണ്ടിയും അവൻ പ്രാണിഹത്യ നടത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവനെ മൃഗതുല്യൻ എന്നാണ് ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. തിന്നാൻ വേണ്ടി മറ്റു മൃഗങ്ങളെ കൊല്ലുകയും മറ്റു ജീവികളാൽ കൊല്ലപ്പെടുകയും തിന്നപ്പെടുകയും ചെയ്യുന്ന ജീവികളാണ് മൃഗങ്ങൾ. നായാടികളാൽ അന്വേഷിക്കപ്പെടുന്നവയാണ് മൃഗങ്ങളെന്ന് സാരം. കൊല്ലപ്പെടുകയും തിന്നപ്പെടുകയും ചെയ്യുക എന്നത് മൃഗഗുണമാണ്. അപ്പോൾ ഈ ഗുണം മനുഷ്യന് കൊല്ലുന്നവനും ഉണ്ടാകും. കാരണം കൊല്ലുന്നവനെപ്പോഴും കൊടുത്താൽ അത് തന്നെ തിരിച്ചു കിട്ടുമെന്നൊരു പ്രമാണമുണ്ടല്ലോ. കൊല്ലാൻ വേണ്ടി വാസനയോടുകൂടി ഇങ്ങനെ നടക്കുന്നവൻ ഏത് സാഹസത്തിലും ചെന്ന് ചാടും. അപ്പോൾ ആ ഒരു ഉദ്യമത്തിനിടയിൽ അവന് തിരിച്ച് ആക്രമണമുണ്ടാകും, അവൻ കൊല്ലപ്പെടുകയും ചെയ്യും. അതാണിവിടെ പറഞ്ഞിരിക്കുന്ന ന്യായം. തിന്നാൻ വേണ്ടി കൊന്നു ശീലിച്ച മനുഷ്യൻ മരണം വരെയും ആ ശീലം തുടരുക തന്നെ ചെയ്യും. മൃഗീയതയിൽ നിന്നും മാനവികതയിലേക്കുള്ള വളർച്ച അവനൊരിക്കലും സാധ്യമല്ല. അവൻ്റെ ജീവിതം മൃഗജീവിതത്തിന് സമാനമായിരിക്കും. ഈ അർത്ഥത്തിലും കൊല്ലുന്നവൻ മൃഗതുല്യനാണ്. ജന്മസിദ്ധമായ മനനസിദ്ധി പ്രയോജനപ്പെടുത്താനോ ലോകനന്മയ്ക്ക് വേണ്ടി സ്വജന്മത്തെ പ്രയോജനപ്പെടുത്തി മുന്നേറുവാനോ അവന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അവന് ജന്മസാഫല്യം അല്ലെ ജന്മസുകൃതം നേടിയെടുക്കുവാനും ജീവിതത്തെ ശാന്തിപൂരിതമാക്കി തീർക്കുവാനും സാധിക്കുകയില്ല. കൊല്ലുന്നവനില്ല ശരണ്യത, മറ്റെല്ലാവിധ നന്മയും ആർന്നിടിലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരു ഈ കൃതി ഉപസംഹരിച്ചിരിക്കുന്നത്. ശരണ്യത എന്ന പദത്തിൻ്റെ വാഗർത്ഥം അഭയം എന്നാണ്. കൊലയാളി ഭയദൃഷ്ടിയോടും സംശയദൃഷ്ടിയോടും കൂടിയേ വീക്ഷിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് അയാൾക്ക് ശത്രുക്കൾ കൂടുതലായിരിക്കും. ഏത് സമയത്തും ശത്രുക്കളാൽ കൊല്ലപ്പെടും എന്ന ഭീതി കാരണം കൊലയാളിക്കൊരിക്കലും അഭയം സിദ്ധിക്കുന്നതല്ല. അവൻ്റെ ജീവിതം ഭയപൂരിതമായിരിക്കും എന്ന് സാരം. കരുണാവാന്മാരുടെ സ്ഥിതി വ്യത്യസ്തമാണ്. അവരെന്നും സമൂഹത്തിൽ പൂജ്യന്മാരായിരിക്കും. ശത്രുഭയമോ വധഭീഷണിയോ കരുണാവാന്മാർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. മറ്റെല്ലാ നന്മകളിലും മേലെയാണ് ജീവകാരുണ്യത്തിനുള്ള സ്ഥാനം എന്നാണിവിടെ സമർത്ഥിച്ചിരിക്കുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.